ADGP അജിത് കുമാറിന്റെ മൊഴി DGP ഇന്ന് എടുക്കും. ADGPക്കെതിരെ ഉയർന്ന പരാതികളുടെ പശ്ചാത്തലത്തിലാണ് മൊഴിയെടുക്കുന്നത്. PV Anwar തിരുവനന്തപുരത്തെത്തി DGPയെ കണ്ടേക്കും. വിവരങ്ങളുമായി പ്രശാന്ത് ചേരുകയാണ്. പ്രശാന്ത്, അപ്രതീക്ഷിതമായ വഴിത്തിരിവുകളാണ് സംഭവിക്കുന്നത്. രാവിലെ ഓണത്തിന് ശേഷം ഒരുപക്ഷെ ഒരു ദിവസം ADGP അജിത് കുമാറിന്റെ മൊഴി DGP എടുത്തേക്കുമെന്ന സൂചനകളായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്. എന്നാൽ അത് മാറ്റി കുറച്ചു സമയത്തിനകം തന്നെ DGP ഇന്ന് തന്നെ മൊഴിയെടുക്കുമെന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. മാത്രമല്ല, നേരത്തെ IG Spurgeon കുമാറാണ് മൊഴിയെടുക്കുമെന്ന് പറഞ്ഞിരുന്നത്. എന്നാൽ DGP തന്നെ നേരിട്ട് മൊഴിയെടുക്കാനുള്ള ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയത് എങ്ങനെയാണ്?
സ്വപ്ന, MR Ajith Kumar തന്നെയാണ് തന്റെ മൊഴി എടുക്കുന്നത് DGP ആയിരിക്കണമെന്നൊരു നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. താഴെയുള്ള ഉദ്യോഗസ്ഥർ, അതായത് നേരത്തെ തന്നെ നമുക്കറിയാം അത്തരത്തിലൊരു വിവാദം കൂടി ഉണ്ടായിരുന്നു. ഈ അന്വേഷണ സംഘം രൂപീകരിച്ചപ്പോൾ ADGPക്ക് റിപ്പോർട്ട് ചെയ്യേണ്ട ഉദ്യോഗസ്ഥർ കൂടി ഉൾപ്പെട്ടാണ് അന്വേഷണ സംഘം വന്നത്. അതുകൊണ്ട് തന്നെ ഇത് അന്വേഷണം ഏതെങ്കിലും തരത്തിൽ പ്രതിസന്ധിയാകുമോ എന്നൊരു ചോദ്യം നിലനിന്നിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇത്തരമൊരു നിലപാടിലേക്ക് അദ്ദേഹം എത്തിയെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സ്പർജൻ കുമാർ വേണ്ട, IG Sparjan Kumar വേണ്ട, DGP നേരിട്ട് മൊഴിയെടുക്കണമെന്ന ആവശ്യം മുന്നോട്ട് വെച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പോലീസ് ആസ്ഥാനത്തേക്ക് MR Ajith Kumar എത്തിയിട്ടുണ്ട്. അവിടെ ഇന്ന് തന്നെ മൊഴി രേഖപ്പെടുത്തും. രാവിലെ മൊഴി രേഖപ്പെടുത്തി തുടർ നടപടിയിലേക്ക് കടക്കാനാണ് ഇപ്പോൾ അന്വേഷണ സംഘം തീരുമാനിച്ചിട്ടുള്ളത്. ഏതായാലും DGP മൊഴി എടുക്കുന്നതോടുകൂടി തന്നെ ഇപ്പോൾ ആരോപണങ്ങൾ കൂടുതൽ വ്യക്തത വരുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ അന്വേഷണം പൂർത്തിയാക്കി റിപ്പോർട്ട് സമർപ്പിച്ച ശേഷം മാത്രമായിരിക്കും അജിത് കുമാറിനെതിരെ ഏത് തരത്തിൽ നടപടി വേണമെന്ന കാര്യത്തിൽ സംസ്ഥാന സർക്കാർ ഒരു തീരുമാനത്തിലേക്ക് എത്തുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇത്രയധികം ആരോപണങ്ങൾ ഉണ്ടായപ്പോഴും MR Ajith കുമാറിനെ പൂർണ്ണമായും സംരക്ഷിച്ചു നിർത്തുന്ന നിലപാടാണ് സർക്കാർ സ്വീകരിക്കുന്നത്. LDF യോഗത്തിന് മുഖ്യമന്ത്രി അജിത് കുമാറിനെ സംരക്ഷിച്ചുകൊണ്ട് നിലപാടെടുക്കുകയായിരുന്നു. അജിത് കുമാറിലൂടെ തന്നിലേക്ക് എത്താനുള്ള നീക്കമാണ് നടക്കുന്നതെന്നുള്ള ഒരു മുൻകരുതലാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. പക്ഷെ അതിനെ LDFിലെ ചില ഘടകകക്ഷികൾ എതിർക്കുകയൊക്കെ ചെയ്തിരുന്നു. ആ ഒരു ഘട്ടത്തിലാണ് ഇത്തരമൊരു നിലപാട്.
തീർച്ചയായും വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം തന്നെയാണ് ഇക്കാര്യത്തിൽ സഖ്യകക്ഷികളുടെ ഭാഗത്തുനിന്നും ഉണ്ടായത് പ്രശാന്ത്. പക്ഷേ ഈ വിജിലൻസ് അഞ്ച് പ്രധാനപ്പെട്ട കാര്യങ്ങൾ, അഞ്ച് പ്രധാനപ്പെട്ട കേസുകൾ, ഈ അനധികൃത സ്വത്ത് സമ്പാദനമടക്കം വസ്തു വാങ്ങിയതടക്കമുള്ള കാര്യങ്ങൾ, അഞ്ച് പ്രധാനപ്പെട്ട കാര്യങ്ങളിലാണ് ഇപ്പോൾ വിജിലൻസ് അന്വേഷണം നടക്കുമെന്ന് DGP പറഞ്ഞിരിക്കുന്നത്.
സ്വപ്ന, വിജിലൻസ് അന്വേഷണം സംബന്ധിച്ച് ശുപാർശ ഏതായാലും സർക്കാരിന് മുന്നിലേക്ക് DGP കൈമാറിയിട്ടുണ്ട്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ തന്നെയാണ് സർക്കാർ ഒരു വശത്ത് ഇത്തരം കാര്യങ്ങൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. അതേസമയത്ത് DGP കൃത്യമായ നിലപാട് ഈ വിഷയത്തിൽ എടുക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. PV Anwar നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ADGPക്കെതിരെ വിജിലൻസ് അന്വേഷണ ശുപാർശ സർക്കാരിന് മുന്നിലേക്ക് വന്നിട്ടുള്ളത്. സാമ്പത്തിക ഇടപാടുകൾ, അനധികൃത സ്വത്ത് സമ്പാദനം, അതോടൊപ്പം തന്നെ കവടിയാർ ഭൂമി വാങ്ങിയ ഇടപാട്, അതിനോടൊപ്പം തന്നെ സ്വർണം കടത്തുമായി ബന്ധപ്പെട്ട ചില ആരോപണങ്ങളടക്കം അദ്ദേഹത്തിനെതിരെ PV Anwar ഉന്നയിച്ചിരുന്നു. ഇത്തരം ആരോപണങ്ങളടക്കം 5 കാര്യങ്ങളാണ് വിജിലൻസ് പരിശോധിക്കേണ്ടത് എന്നുള്ളതാണ് DGP വ്യക്തമാക്കിയിട്ടുള്ളത്. ഇതെല്ലാം തന്നെ സാമ്പത്തിക ആരോപണങ്ങളാണ്, സാമ്പത്തിക ക്രമക്കേടുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രത്യേക അന്വേഷണ സംഘത്തിന് ഇത്തരം കാര്യങ്ങൾ പരിശോധിക്കുന്നതിന് പരിമിതിയുണ്ട്. അതുകൊണ്ട് വിജിലൻസ് അന്വേഷണം വേണമെന്നുള്ളതാണ്. ഇനി സർക്കാരാണ് ഇക്കാര്യങ്ങൾ സംബന്ധിച്ച ഒരു നിർണായക തീരുമാനം എടുക്കേണ്ടത്. ഏതായാലും DGP നൽകിയ ശുപാർശ ആയതുകൊണ്ട് തന്നെ സർക്കാരിന് അക്കാര്യത്തിൽ തള്ളിക്കളയാൻ പറ്റില്ല. അങ്ങനെ ഏതെങ്കിലും നീക്കമുണ്ടായാൽ നിയമ നടപടികളടക്കം സർക്കാർ നേരിടേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും. ഏതായാലും അതിനിടയിൽ തന്നെയാണ് PV Anwar തിരുവനന്തപുരത്ത് എത്തിയിട്ടുള്ളത്. അദ്ദേഹം DGP ആയി കൂടിക്കാഴ്ച നടത്തുമോ എന്നുള്ളതാണ് അറിയാനുള്ളത്. സ്വകാര്യ സന്ദർശനത്തിന്റെ ഭാഗമായി എത്തിയതാണെന്നും മറ്റാവശ്യങ്ങളൊന്നും ഇല്ലെന്നാണ് PV Anwar അല്പസമയം മുമ്പ് വ്യക്തമാക്കിയത്. പക്ഷേ DGPയെ കാണാനുള്ളൊരു സാധ്യതയുണ്ട്. പക്ഷേ അതും ഈ ADGPയുടെ മൊഴിയെടുക്കലിന് ശേഷം ഏതെങ്കിലും തരത്തിൽ അത്തരം വാർത്തകൾ വന്ന് സർക്കാരിന്റെ ഭാഗത്തുനിന്ന്
തീർച്ചയായും പ്രശാന്ത്, അതിനൊരു മറുവശം കൂടിയുണ്ട്. ഇപ്പോൾ ഈ ADGP അജിത് കുമാറിന്റെ മൊഴിയെടുക്കുമ്പോൾ അദ്ദേഹം എന്താണ് DGPയോട് മൊഴിയിൽ പറയുക, അല്ലെങ്കിൽ തൻ്റെ മൊഴി രേഖപ്പെടുത്തണം, റെക്കോർഡ് ചെയ്യണം എന്നതടക്കമുള്ള കാര്യങ്ങൾ ADGP Ajith Kumar മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായും PV Anwar ഉന്നയിച്ച ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ ഈ കേസ് വരുമ്പോൾ അൻവറിനെതിരെ ഇപ്പോൾ ADGP എന്ത് മൊഴി നൽകും, ഏത് രീതിയിൽ പ്രതിരോധം നടത്തുമെന്നതും ഏറെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ഒരുപക്ഷെ അത്തരത്തിലുള്ള പ്രതിരോധങ്ങൾ വരികയാണെങ്കിൽ അതിനെ നേരിടുക എന്ന, അല്ലെങ്കിൽ അതിനെ മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയാണോ ഇപ്പോൾ PV Anwar DGPയെ കാണാനുള്ള ഒരു ശ്രമം നടത്തിയിരിക്കുന്നത്? മാത്രമല്ല, നേരത്തെ CPM സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാസ്റ്റർ പറയുകയുണ്ടായി, പി ശശിക്കെതിരെ, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെ യാതൊരു തരത്തിലുള്ള പരാതിയും PV Anwar ഉന്നയിച്ചിട്ടില്ല എന്നതടക്കമുള്ള കാര്യങ്ങൾ. അപ്പോൾ അതിൽ കൂടി കൂടുതലൊരു സ്ഥിരീകരണം അല്ലെങ്കിൽ ഒരു ക്ലാരിഫിക്കേഷൻ PV Anwar ഇന്ന് നടത്തുമോ?
സ്വപ്ന, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പി ശശിയുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ ഉന്നയിച്ചാൽ രാഷ്ട്രീയ ആരോപണമായതുകൊണ്ട് തന്നെ ഈ അന്വേഷണം വഴിമുട്ടുമെന്ന് കൃത്യമായി PV അൻവറിന് അറിയാം. അതുകൊണ്ട് MR Ajith കുമാറിലൂടെ മറ്റു വിവരങ്ങൾ പുറത്തു വരട്ടെ എന്നൊരു നിലപാടാണ് PV Anwar സ്വീകരിച്ചത്. കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടിയുള്ള നീക്കമെന്ന് തന്നെ നമുക്കതിനെ പറയേണ്ടി വരും. അതുകൊണ്ടാണ് ഇത്തരമൊരു നീക്കം. മറ്റൊന്ന്, MR Ajith Kumar ഇന്ന് മൊഴിയെടുക്കുമ്പോൾ ഏതൊക്കെ കാര്യങ്ങൾ പറയുമെന്നത് അറിഞ്ഞതിന് ശേഷം അടുത്ത നടപടിയിലേക്ക് കടക്കാമെന്നുള്ളത് തന്നെയാണ് PV Anwar വ്യക്തമാക്കുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട ഏതറ്റം വരെയും പോകും എന്നുള്ളതാണ് വ്യക്തമാക്കിയത്. നമുക്കറിയാം, നടപടികൾ വന്ന സമയത്ത് വിക്കറ്റ് നമ്പർ 1, വിക്കറ്റ് നമ്പർ 2 എന്നൊക്കെ പറഞ്ഞ Facebook പോസ്റ്റുകൾ ഇട്ട ആളാണ് PV Anwar. മാത്രമല്ല, സുജിത് ദാസുമായി ബന്ധപ്പെട്ടാണ് ആദ്യം ആരോപണം വരുന്നത്. സുജിത് ദാസിനെ പിന്നീട് പത്തനംതിട്ടയിലേക്ക് മാറ്റുന്നു, അവിടെ നിന്ന് പിന്നെ സസ്പെൻഷനിലേക്ക് പോകുന്നു, തുടർ നടപടികൾ ഉണ്ടാകുന്നു, അത്തരം സാഹചര്യം ഉണ്ടാകുന്നു. സുജിത് ദാസിന്റെ പിന്നിൽ MR Ajith Kumar ആണ് എന്നുള്ളതാണ് PV Anwar ആരോപണമായി ഉന്നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ശക്തമായ നടപടി ഉണ്ടായില്ലെങ്കിൽ സർക്കാർ കൂടുതൽ പ്രതിരോധത്തിലാകും. മാത്രമല്ല, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പ്രതിപക്ഷത്തെക്കാൾ അപ്പുറത്തേക്ക് ഘടകകക്ഷി, പ്രത്യേകിച്ച് CPI ആരോപണം പൂർണ്ണമായും ഏറ്റെടുക്കുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ശക്തമായ നടപടി ഉണ്ടാകണം. മാത്രമല്ല, സർക്കാരിനെ സംബന്ധിച്ച് PV അൻവറിന്റെ വെളിപ്പെടുത്തൽ മാത്രമല്ല, MR Ajith Kumar RSS നേതാക്കളുമായി നടത്തിയ കൂടിക്കാഴ്ച അടക്കം സർക്കാരും മുഖ്യമന്ത്രിയും പ്രതിരോധത്തിലാണ്. MR Ajith കുമാറിനെതിരെ ഏതെങ്കിലും തരത്തിൽ നടപടി ഉണ്ടായില്ലെങ്കിൽ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് സർക്കാരും മുഖ്യമന്ത്രിയും പോകുമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട വസ്തുത.
പ്രശാന്താണ് വിവരങ്ങളുമായി ചേരുന്നത്.